രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം ഇന്നാണ്. പാർലമെന്റിന്റെ ഇരു സഭകളെയും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് പതിനൊന്ന് മണിക്ക് അഭിസംബോധന ചെയ്യും. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുത്ത് നിലപാട് അവതരിപ്പിക്കും. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ആ, ഗുഡ് മോർണിംഗ് രാധാകൃഷ്ണൻ. കേരളത്തിൽ നല്ല കനത്ത മഴയാണ് കേട്ടോ. ഡൽഹിയിലെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് ലോക്സഭയിൽ നടക്കാൻ പോകുന്ന പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ ഇന്ന് രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുകയാണല്ലോ. കൂടുതൽ വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഡൽഹിയിൽ കനത്ത ചൂടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ ഇന്ന് മഴയുണ്ടാകുമെന്ന് സൂചന നൽകിക്കൊണ്ട് അത്ര വലിയ രീതിയിൽ ചൂടില്ല. ഒപ്പം തന്നെ പല ഇടങ്ങളിലും നമുക്ക് കാർമേഘങ്ങളും കാണാൻ സാധിക്കുന്നു. ഒരു ഇരുട്ടിയ അന്തരീക്ഷമാണ് ഈ പകലിലും, ഒരുപക്ഷെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകുമായിരിക്കും. ഏതായാലും ഒരു ഇരുട്ടിയ അന്തരീക്ഷമാണ്. മഴ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എസ് കെ എൻ ഡൽഹിയിലുള്ളവരും. ഡൽഹിയിലുള്ളവരെ സംബന്ധിച്ച് ഈ മഴ കിട്ടിയില്ലെങ്കിൽ ജീവിതം ഏതാണ്ട് ദുസ്സഹമാകുന്ന വിധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് ചൂട് കൂടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഈ കുടിവെള്ളത്തിനായിട്ടുള്ള ആളുകളുടെ കാത്തിരിപ്പ് അത് അവസാനിക്കണമെന്നുണ്ടെങ്കിലും ഈ മഴ പെയ്യുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഡൽഹിക്ക് അർഹമായിട്ടുള്ള ജലവിഹിതം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകൂ. അത് ഡൽഹിയെ സംബന്ധിച്ച് വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഴ പെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ഡൽഹിയിലുള്ള ജനങ്ങൾ ഉള്ളത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് എസ് കെ എൻ ഇന്നുള്ളത്. മറ്റ് കാര്യം, നമ്മുടെ പാർലമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഇന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം നടക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേക സമ്മേളനമാണ്, എസ് കെ എൻ അറിയാവുന്ന പോലെ പ്രത്യേക സമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രത്യേക സമ്മേളനത്തിൽ നയപ്രഖ്യാപനം നടത്തുന്നത് പതിനെട്ടാം ലോക്സഭയുടെ രൂപീകരണത്തിന് ആദ്യമായി എന്ന വിധത്തിൽ ആണ്. സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയപരിപാടികൾ, പ്രത്യേകിച്ച് ഈ കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയുടെ സർക്കാരാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ആ സർക്കാരിന്റെ നയം എങ്ങനെയായിരിക്കും എന്നത് വലിയ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു ഘട്ടത്തിൽ രാഷ്ട്രപതി നടത്തുന്ന നയപ്രഖ്യാപനം പ്രധാനപ്പെട്ടതായിരിക്കും. എന്തൊക്കെ നയപരിപാടികളാണ് പുതിയ സർക്കാരിന്റെ അജണ്ടയിലുള്ളത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും രാഷ്ട്രപതി വ്യക്തമാക്കുക. നമുക്ക് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ കേന്ദ്ര ഏജൻസികളോട് അവരുടെ അന്വേഷണങ്ങളൊന്നും ഇനി വൈകരുത് എന്ന വിധത്തിലുള്ള ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. അത് മോണിറ്റർ ചെയ്യാനായിട്ട് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു യോഗം ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വേഗത്തിലുള്ള നടപടികൾ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർ അടക്കം ഉള്ള ഈ അഴിമതി കേസുകളും ഒക്കെയായി ഉണ്ടാകാൻ പോകുന്നു എന്നതാണ്. അത് വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. പാർലമെന്റിൽ ഇന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം കഴിഞ്ഞാൽ നന്ദി നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ആരംഭിക്കും. രാഹുൽ ഗാന്ധി പ്രധാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകമായി എല്ലാവരും ഉറ്റുനോക്കുന്നത്.
Okay okay
അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചർച്ച ഉപസംഹരിച്ച് മറുപടി പറയും. ഒപ്പം തന്നെ ഇന്ന് പാർലമെന്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചും ഉണ്ട്. ആ മാർച്ചുമായി ബന്ധപ്പെട്ട് പോലീസ് ചില നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യന്തം സംഘർഷഭരിതമായിട്ടുള്ള നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്കായിരിക്കും ഇന്നും സഭയും സഭയ്ക്ക് പുറത്തുള്ള അന്തരീക്ഷവും സാക്ഷ്യം വഹിക്കുക. S K.
thank you R Radhakrishnan. ഡൽഹിയിൽ നിന്നാണ് രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകിയത്.